നമസ്കാരം. റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ എന്ന് അവകാശപ്പെടുന്ന ആന്റോ ജോസഫ് ഇന്നലെയും മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് വിഡ്ഢിച്ചിരി ചിരിച്ച് പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. ഒരു വിഡ്ഢി കൂഷ്മാണ്ഡത്തിന്, അടിമുടി തട്ടിപ്പുകാരനെ നമ്മുടെ നാട്ടിൽ സംരംഭകനായും വ്യവസായിയായും മാധ്യമപ്രവർത്തകനായും മാധ്യമ മുതലാളിയായും ഒക്കെ വിലസാൻ കഴിയുന്നു എന്ന ഗതികേട് തന്നെയായിരിക്കും ഈ കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഗതികേട്. പറയുന്നതൊക്കെ പച്ചക്കള്ളവും തട്ടിപ്പിനെ ന്യായീകരിക്കാനുള്ള ലജ്ജയില്ലാത്ത ഡയലോഗുകളുമാണെന്ന് ഓർക്കണം. ഇപ്പോൾ പറയുന്നത് കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് ഫിഫയുടെ അനുമതിയില്ല എന്ന കാര്യം ആർക്കും അറിയില്ലായിരുന്നു, സർക്കാരിനറിയില്ലായിരുന്നു, തനിക്കറിയില്ലായിരുന്നു, ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അറിയത്തില്ലായിരുന്നു എന്നൊക്കെയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നു മെസ്സിയെ താൻ ഒറ്റയ്ക്ക് കൊണ്ടുവരും, എല്ലാവരുടെയും സംശയം ദൂരീകരിക്കാൻ. അർജന്റീന ഫുട്ബോൾ ടീമിനെ കിട്ടിയില്ലെങ്കിലും മെസ്സിയെ താൻ കൊണ്ടുവരും എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ശുദ്ധ വിവരക്കേടുകളാണ് എന്ന് ആരെങ്കിലും അയാളോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. വിവരക്കേടുകൾ വിളമ്പി പിടിച്ചു നിൽക്കുന്ന ഒരു വിഡ്ഢിവേഷക്കാരനെ ആര് പറഞ്ഞാൽ മനസ്സിലാകും? ഇയാൾ ഇന്നലെ പറഞ്ഞ ചില വിവരക്കേടുകൾ കൂടി കേൾക്കുക.
ആർക്കും അറിയില്ല, ഇന്ത്യയിൽ തന്നെ അറിയില്ല എന്ന് ആർക്കും അറിയില്ല.
കായിക വകുപ്പിനും അറിയില്ല.
ഞാൻ പറയാം, ഫെഡറേഷൻ അറിയില്ലായിരുന്നു, ഫെഡറേഷൻ പോലും അറിയില്ല. ഞാൻ എന്താന്ന് പറഞ്ഞാൽ, ഞാൻ സൗദി മീറ്റിങ്ങിന് പോയ സമയത്ത് ഫെഡറേഷൻ പ്രസിഡന്റ് എൻ്റെ കൂടെ ഉണ്ട്. അദ്ദേഹത്തിന് പോലും അവിടെ നിന്നാണ് അറിയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്.
അപ്പൊ ഈ കായിക മന്ത്രി അപ്പൊ അവിടെ പോയി സംസാരിച്ചു.
അവിടെ സംസാരിച്ചപ്പോഴും ഇങ്ങനെ ഒരു കുരുക്ക് അതിനകത്തുണ്ടെന്ന് അറിയുന്നില്ല.
ഈ പറഞ്ഞതൊക്കെ ശുദ്ധ വിവരക്കേടുകളും അറിവില്ലായ്മയും അഹന്തയുമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫിഫയുടെ അംഗീകാരമുള്ള സ്റ്റേഡിയങ്ങൾ ഏതെന്ന് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അറിയില്ല എന്ന് പറയുന്നതിനേക്കാൾ വലിയ വിഡ്ഢിത്തം എവിടെയുണ്ട്? ജാവേദ് പർവേഷ് ഇയാളുടെ വിവരക്കേടുകളെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ട്രീ കട്ടറുടെ വിടുവായുത്തം ഇപ്പോഴാണ് കേട്ടത്. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരം ഒരു കളി നടക്കുന്നതെന്നാണ് ഇയാൾ സ്വതസിദ്ധമായ ഊളത്തരത്തോടെ പറയുന്നത്. കൊൽക്കത്തയിൽ ഇതേ മെസ്സിയും അർജന്റീനയും വെനിസ്വേലയുമായി കളിച്ചിരുന്നുവെന്ന പ്രാഥമിക വിവരം മാങ്ങാ ഫോണിന് ഇല്ല. വിദേശ മണ്ണിൽ മെസ്സി ആദ്യമായി അർജന്റീനയുടെ നായകനായ മത്സരം എന്ന സവിശേഷത കൂടി ഇതിനുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഫിഫ സ്റ്റാൻഡേർഡ് സ്റ്റേഡിയം ഇല്ലെന്ന് വേറൊരു ഡയലോഗ്. സാൾട്ട് ലേക്ക്, ഡിവൈ പാട്ടിൽ തുടങ്ങിയ ഏതാനും സ്റ്റേഡിയങ്ങൾ ഫിഫ സ്റ്റാൻഡേർഡിലുള്ളതാണ്. ഏത് രാജ്യാന്തര മത്സരത്തിനും ക്രിക്കറ്റായാലും ഫുട്ബോളായാലും കുറച്ച് മിനുക്കുപണികൾ വേണ്ടിവരും. കൊച്ചി പോലെ പെരും തള്ളു വേണ്ടതില്ല. സഖാക്കൾ ഇന്ന് പഠിച്ചതായിരിക്കും ഈ തള്ള്. 2000 പേര് കലൂർ സ്റ്റേഡിയത്തിൽ ദിനം പ്രതി പണിയെടുക്കുന്നുണ്ടെന്നാണ് അടുത്ത ഡയലോഗ്. ഓരോ ഫ്ലഡ് ലൈറ്റിലും 10 പേർ വീതം തൂങ്ങിക്കിടക്കുന്നുണ്ടാകും. 2000 പേർ സ്റ്റേഡിയത്തിൽ പണിയെടുക്കുന്നുണ്ടത്രേ. എന്തോ അവിടെയും ഇവിടെയും മാന്തിയിട്ടു എന്നല്ലാതെ കാര്യമായി എന്ത് നടന്നുവെന്ന് മാധ്യമങ്ങൾ അന്വേഷിക്കണം. 2000 പേർ ഒരു മാസം പണിയെടുത്താൽ ഒരു കുഞ്ഞൻ വെമ്പിളി സ്റ്റേഡിയമെങ്കിലും ഭാവിയിലുണ്ടാകും. കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന്റെ പ്രോജക്റ്റ് റിപ്പോർട്ട് ആര് തയ്യാറാക്കി, എന്തെല്ലാമാണ് എന്നത് ഒരു വ്യക്തതയുമില്ല. അവിടുന്ന് വെട്ടിക്കോ, ഞാൻ ഇവിടെ നിന്ന് വെട്ടിക്കോളാം എന്ന മരം വെട്ട് പരിപാടി പോലെ പറയുന്നതല്ല ഇത്തരം കാര്യങ്ങൾ.
അടിമുടി ദുരൂഹതയാണ് സംഘാടനം സംബന്ധിച്ച്. ആപ്പിളിനെ വെല്ലാൻ മാംഗോ ഫോൺ എന്ന രീതിയിൽ ഉഡായിപ്പ് കാമ്പയിനാണ് കാണുന്നത്. തലയ്ക്ക് സുഖമില്ലാത്തവർ മാത്രം വിശ്വസിക്കുന്ന പരിപാടികൾ. ഉഡായിപ്പ് ചെയ്യുമ്പോഴെങ്കിലും കുറച്ച് പ്രൊഫഷണലിസം വേണ്ടതല്ലേ? സ്റ്റേഡിയം നോക്കാനെത്തിയ IPS ഓഫീസറുടെ വണ്ടിയുടെ ഫ്ളാഗിന്റെ ക്ലോസപ്പ് എടുത്ത് തന്റെ സ്ലോ മോഷൻ നടത്തത്തിനൊപ്പം ഇട്ട് റീൽസ് ഇറക്കുക തുടങ്ങിയവയാണ് ഇതിനിടയ്ക്ക് കാര്യമായി നടന്ന പുരോഗതികൾ. ട്രീ കട്ടർ പരിപാടിക്ക് വരുന്ന ഉദ്യോഗസ്ഥർ പറ്റുമെങ്കിൽ 1.5 കിലോമീറ്റർ അകലെ വണ്ടി നിർത്തി ഓട്ടോയിൽ വന്നാൽ അവർക്ക് നല്ലത്. അല്ലെങ്കിലും അത് റീലാക്കി മേനി നടിക്കും. മെസ്സി എത്രയും പെട്ടെന്ന് Kerala ത്തിൽ വരണം, അല്ലെങ്കിൽ ഇവന്മാരുടെ അന്തരീക്ഷ മലിനീകരണം ഇനിയും Kerala താങ്ങേണ്ടി വരും. ബൈ the way, ഇവന്മാർക്ക് ഫുട്ബോളും ബാസ്കറ്റ് ബോളും തമ്മിലുള്ള വ്യത്യാസമെങ്കിലും അറിയാമോ? ഇത്തരത്തിൽ ഇയാൾ പറയുന്ന വിവരക്കേടുകൾ പൊളിച്ചെടുക്കുന്നവരുടെ എണ്ണം പെരുകി പെരുകി വരികയാണ്. വാസ്തവത്തിൽ ഇതിന്റെ പേരിൽ വലിയൊരു സാമ്പത്തിക തിരിമറി തന്നെയാണ് ഇയാൾ പദ്ധതിയിട്ടത് എന്ന് വിശ്വസിക്കേണ്ടി വരും. അല്ലെങ്കിൽ നവംബർ 17-ാം തീയതി നടക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് വിവരക്കേടല്ലേ? സർക്കാർ സ്റ്റിക്കർ ഒട്ടിച്ച് വാഹനം ഓടിക്കുക, ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരെ കൊണ്ടു നടന്ന്, പോലീസ് ഓഫീസർമാരെ കൊണ്ടു നടന്ന് തൻ്റെ അന്യായമായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുക, അതിൻ്റെയൊക്കെ പേരിൽ പണപ്പിരിവ് നടത്തുക എന്നതിനപ്പുറത്തേക്ക് ഒരു ആത്മാർത്ഥതയും ഇയാൾക്കുണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാണ്. ഇയാൾ പറയുന്ന മുഴുവൻ നുണകളും പച്ചക്കള്ളങ്ങളുമാണ് എന്ന് വ്യക്തമാകുന്ന ഒരുപാട് തെളിവുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇയാൾ പറയുന്നത് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം പുതുക്കി പണിയാൻ താൻ 70 കോടി രൂപ ചെലവാക്കുന്നു, അതങ്ങ് പോട്ടെന്ന് വയ്ക്കുമെന്നാണ്. തനിക്ക് സ്റ്റേഡിയവും വേണ്ട, ഒന്നും വേണ്ട, താൻ നാടിനോടുള്ള സ്നേഹം കൊണ്ട് 70 കോടി രൂപ മുടക്കാൻ പോകുന്നു എന്നാണ് പ്രഖ്യാപനം. 160 കോടി രൂപ മെസ്സിക്കും അർജന്റീന ഫുട്ബോൾ ടീമിനും കൊടുത്തു എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതും വേണ്ടെന്ന് വെച്ചാലും തനിക്കൊരു കുഴപ്പവുമില്ല എന്നാണ് ഈ മഹാന്റെ പ്രഖ്യാപനം. എന്ന് വെച്ചാൽ ഇയാൾ ഏതാണ്ട് 230 കോടി രൂപ വെറുതെ അങ്ങ് കളയുമെന്ന്. ആദ്യത്തെ ചോദ്യം, ഇത്രയധികം കോടികൾ മറിക്കാൻ എന്ത് കച്ചവടമാണ് ആന്റോയ്ക്കും സഹോദരന്മാർക്കും എന്നതാണ്. 10 വർഷം മുമ്പ് വരെ ബാങ്കുകൾക്ക് പോലും പണം കൊടുക്കാതെ നടന്നിരുന്നവരാണ് ഇവരെന്ന് തെളിവുകൾ സാക്ഷി. ബാങ്ക് ഓഫ് ബറോഡയും കനറാ ബാങ്കും അവർക്ക് കിട്ടാനുള്ള പണത്തിന് വേണ്ടി ഇപ്പോഴും കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്രയധികം വാരിക്കോരി കൊടുക്കാനുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഈ ബാങ്കിന്റെ ബാധ്യതയെങ്കിലും തീർത്തുകൂടെ? 150 കോടി രൂപയ്ക്ക് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരിതബാധിതർക്ക് ഹൗസിംഗ് കോളനി ഉണ്ടാക്കുമെന്ന പ്രഖ്യാപനം എവിടെയായി? മാംഗോ ഫോൺ മുതൽ മുട്ടിൽ മരം മുറി വരെ അടിമുടി തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടത്തി നാട്ടുകാരെ പറ്റിച്ച് എല്ലാവരുടെയും കയ്യിലെ പണം അടിച്ചു മാറ്റിയതല്ലാതെ എന്ത് കച്ചവടം ചെയ്താണ് ഈ ആന്റോയും സഹോദരങ്ങളും ലാഭമുണ്ടാക്കിയത് എന്ന് പറയണം. CPM-നെയും പിണറായിയെയും പുകഴ്ത്തിപ്പാടിക്കൊണ്ട് തങ്ങളുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന അനേകം കേസുകളിൽ നിന്നും ഊരിയെടുക്കാനുള്ള ഗൂഢനീക്കവും മാത്രമല്ല, ഇതിന്റെ പേരിൽ ജനങ്ങളെ വിഡ്ഢികളാക്കി പണം അടിച്ചു മാറ്റാനുള്ള നീക്കവുമാണ് എന്ന് വ്യക്തമാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ എന്ന് അവകാശപ്പെടുന്നത് പോലും വ്യാജമാണെന്ന് ഇന്നലെ ഞങ്ങൾ തെളിവ് സഹിതം പുറത്തുവിട്ടിരുന്നു. റിപ്പോർട്ടർ ചാനലിന് 2 ഡയറക്ടർമാരാണുള്ളത്. ആ ഒരാൾ ജോസ് ജോൺ കാടയിൽ തട്ടിലെയും മെൽബിൻ ജോസും.
ഇതിൽ ജോസ് ജോൺ കാടകൾ തട്ടയില എന്നത് ആന്റോയുടെ ഭാര്യ പിതാവാണ്. ഇയാൾ പണ്ട് ദീപികയുടെ വയനാട്ടിലെ പ്രാദേശിക ലേഖകനായിരുന്നു. ഇയാളാണ് ഔദ്യോഗികമായി മാനേജിംഗ് ഡയറക്ടർ. പക്ഷേ ആന്റോ പറയുന്നത് താനാണ് MD, താനാണ് സ്പോൺസർ, താനാണ് കമ്പനിയുടെ നടത്തിപ്പുകാരൻ എന്നൊക്കെയാണ്. ഇതിനെയല്ലേ ബിനാമി ഇടപാടെന്ന് പറയുന്നത്? ഇങ്ങനെ ബിനാമി ഇടപാട് നടത്തുകയും അത് പരസ്യമായി സമ്മതിക്കുകയും ചെയ്തിട്ട് എന്തുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളോ ഇയാളെ തൊടാൻ കൂട്ടാക്കാത്തത്? ഗോകുലം ഗോപാലനുമായി ബിനാമി ഇടപാടുകൾ ഉണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഗോകുലം ഗോപാലന്റെ മകൻ ലിജീഷ ഗോപാലനും റിപ്പോർട്ടർ ചാനലിന്റെ ഡയറക്ടറായ മെൽബിൻ ജോസും ഒന്നിലധികം കമ്പനികളിൽ ഡയറക്ടർമാരായിരിക്കുന്നു എന്നത് തന്നെ ഇതിന്റെ ബിനാമി ലക്ഷണമാണ്. ഇത്തരത്തിൽ നിരവധി ബിനാമി ഇടപാടുകൾ നടത്തിയിട്ട് ഒരു രൂപ കയ്യിലെടുക്കാൻ 10 വർഷം മുമ്പില്ലായിരുന്ന തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും പേരിൽ ജയിലിലായ ഈ സഹോദരങ്ങൾ എങ്ങനെയാണ് ഈ കോടികൾ കൈകാര്യം ചെയ്യുന്നത് എന്നത് എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാത്തത്? ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക് അഴിമതിക്കാരനാണ് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഡോക്ടർ ജയതിലകാണ് ഈട്ടിമരം വെട്ടാൻ നിയമവിരുദ്ധമായി റവന്യൂ സെക്രട്ടറി ആയിരുന്നപ്പോൾ അനുമതി കൊടുത്തത്. ആ ജയതിലകാണ് കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയം സന്ദർശിക്കാനെത്തിയത്. ഏതു ചട്ടപ്രകാരമാണ് GCDAയുടെ ഈ സ്റ്റേഡിയം ഇവർക്ക് കൈമാറിയത്? അതിന് ഇവർ പണം കൊടുത്തു എന്ന് പറയുന്നത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവർ ഈ പണി പൂർത്തിയാക്കും എന്ന് എങ്ങനെ അറിയാൻ കഴിയും? പൂർത്തിയാക്കിയാൽ അതിന്റെ പണം ഇവർക്ക് കൊടുക്കുന്നത് സുതാര്യമായാണോ? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. തട്ടിപ്പും വഞ്ചനയും മോഷണവുമടക്കം നൂറുകണക്കിന് കേസുകളിലെ പ്രതികളാണ് ഇവരെന്നറിയാതെയാണോ പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും ഫിഫയും അർജന്റീന ഫുട്ബോൾ ഫെഡറേഷനും ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനുമൊക്കെ ഈ നാണം കെട്ട കളിക്കിറങ്ങിയത്? അതോ അവരാരും അറിയാതെ ഇവരിങ്ങനെ വെടിപൊട്ടിച്ച് നമ്മളെയൊക്കെ വിഡ്ഢികളാക്കുകയാണോ? ഈ ട്രീ കട്ടർ ചാനലിലെ മുതലാളിമാർക്ക് നേരെ ചുമത്തിയിരിക്കുന്ന കേസുകളുടെ എണ്ണം സൂചിപ്പിക്കുന്ന ഒരു വ്യക്തമായ കുറിപ്പ് വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ചത് ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാം. റിപ്പോർട്ടർ എന്ന മലയാള വാർത്താ ചാനൽ ഇന്ന് മലയാളികളുടെ ഇടയിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുകയാണ്. അതിലെ അവതാരകർ മുമ്പ് മറ്റ് ചാനലുകളിൽ പ്രവർത്തിച്ച് ജനശ്രദ്ധ ആകർഷിച്ചവർ ആയതിനാൽ ചാനലിന്റെ അണിയറയിലെ കള്ളക്കളികൾ അറിയാതെ ആളുകൾ ഇതിന്റെ പിന്നാലെ പോകാൻ ഇടയുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ആയതിന്റെ മാനേജിംഗ് ഡയറക്ടർ anto augustine എന്നയാളും ചെയർമാൻ റോജി അഗസ്റ്റിൻ എന്നയാളും വൈസ് ചെയർമാൻ ജോസുകുട്ടി അഗസ്റ്റിൻ എന്നയാളുമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മേൽപ്പറഞ്ഞ മൂന്ന് പേരും സഹോദരങ്ങളും വളരെയധികം ക്രിമിനൽ കേസുകളിലും വഞ്ചനാ കേസുകളിലും പ്രതിയായവരും ഉദ്യോഗസ്ഥന്മാരെ പോലും ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവക്കാരുമാണ്. ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടറായ anto augustine 16 കേസുകളിലും ചെയർമാൻ റോജി അഗസ്റ്റിൻ 9 കേസുകളിലും വൈസ് ചെയർമാൻ ജോസുകുട്ടി അഗസ്റ്റിൻ 11 കേസുകളിലും പ്രതിപ്പട്ടികയിൽ വന്നിരിക്കുന്നവരുമാണ്.
ഇതിനു പുറമെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ധാരാളം സിവിൽ കേസുകളും ഇവർ എതിർകക്ഷികളായുണ്ട്. ലോകത്തിലെ ഒന്നാം നമ്പർ മൊബൈൽ ഫോൺ കമ്പനിയായ ആപ്പിളിനെയും അതുപോലെ തന്നെ ലോക പ്രശസ്ത കമ്പനിയായ സാംസങ്ങിനെയും കവച്ചു വയ്ക്കുന്ന ഫോൺ Kerala ത്തിൽ നിന്ന് വരുന്നു എന്ന രീതിയിൽ വ്യാജ പ്രചരണം നടത്തി മാംഗോ ഫോൺ കമ്പനി എന്ന പേരിൽ വഞ്ചന നടത്തിയ പലരിൽ നിന്നും പണം അപഹരിച്ചതും ഈ മൂന്ന് പേർ ചേർന്നാണ്. ഇതിനെല്ലാം പുറമെയാണ് വയനാട് ജില്ലയിലെ പരിസ്ഥിതി സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിന് ഏറെ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന 500-600 വർഷങ്ങളായി നിലനിന്നിരുന്ന വീട്ടിമരങ്ങൾ വ്യാജരേഖയുണ്ടാക്കി മുറിച്ചുകൊണ്ടുപോയതും ഈ മൂവർ സംഘം. ഈ കേസുകൾക്ക് പുറമെ ഈ മൂവർ സംഘം നിരവധി കേസുകളിലും പ്രതികളായിട്ടുണ്ട്. ചില കേസുകളുടെ വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. anto augustine പ്രതിയായ കേസുകൾ: crime number 4705 Meenangadi police station, section വായിക്കുന്നില്ല. Crime number 24207 Meenangadi police station. Crime number 8916 Meenangadi police station. Crime number 46016 Meenangadi police station. Crime number 24207 Meenangadi police station. Crime number 46116 Meenangadi police station. Crime number 46616 Meenangadi police station. Crime number 52816 Meenangadi police station. Crime number 29319 Meenangadi police station. Crime number 64814 Kalpetta police station. Crime number 29721 Meppadi police station. Crime number 59421 Ambalamedu police station. Crime number 2146 central police station Ernakulam. Crime number 20516 central police station Ernakulam. Crime number 26416 Kalamassery police station. Crime number 2115 Mangalore north Bandar police station. ഇത്തരം കേസുകളുടെ വിവരമാണ് ഇവിടെയുള്ളത്. എന്നാൽ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് പടിഞ്ഞാറേത്തറ പോലീസ് സ്റ്റേഷനിൽ അനേകം കേസുകൾ കൂടി വേറെയും ഉണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. anto augustine ചേട്ടൻ റോജി അഗസ്റ്റിൻ പ്രതിയായ കേസുകൾ: crime number 4705 Meenangadi, crime number 8916 Meenangadi, crime number 29119 Meenangadi, crime number 31921 Meenangadi, crime number 29721 Meppadi, crime number 59421 Ambalamedu, crime number 22516 Ernakulam central police station. Crime number 26416 Kalamassery police station. Crime number 2115 north Bandur police station. Josutty Augustine പ്രതിയായ കേസ്, ഏറ്റവും മൂത്ത സഹോദരൻ. Crime number 8916 Meenangadi, crime number 46616 Meenangadi, crime number 12117 Meenangadi, crime number 29319 Meenangadi, crime number 64814 Kalpetta, crime number 29721 Meppadi, crime number 59421 Ambalamedu, crime number 214614 central police station Ernakulam, crime number 22516 central police station Ernakulam, crime number 26416 Kalamassery police station, crime number 2115 north Bandur police station. ഈ മൂന്ന് പേരും മീനങ്ങാടി പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽപ്പെട്ടവരാണ്.
റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാരെ കുറിച്ചാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന വാർത്താ ചാനലിനെ തലപ്പത്തിരിക്കുന്നത് തന്നെ ഒരു സാമൂഹ്യ വിപത്തായി കണക്കാക്കാവുന്നതാണ്. ഇവർ റിപ്പോർട്ടർ ചാനൽ 2023 വർഷത്തിൽ ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ പ്രവർത്തനങ്ങളും അതിനുദാഹരണമാണ്. സത്യസന്ധമായ പ്രവർത്തനങ്ങളിലൂടെ Kerala പോലീസിന് തന്നെ അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്ത മലപ്പുറം SP ആയിരുന്ന ഉദ്യോഗസ്ഥനെതിരെയും സമാന രീതിയിൽ കേസുകൾ അന്വേഷിച്ച് നടത്തിയ മികവ് തെളിയിച്ചിരുന്നതും ഈ മൂവർ സംഘം നടത്തിയ മുട്ടിൽ മരമുറി മരം കൊള്ള അന്വേഷിച്ച് DYSPക്കും എതിരെ വ്യാജ ലൈംഗിക വാർത്ത സൃഷ്ടിച്ച് അത് റിപ്പോർട്ടർ ചാനൽ വഴി ദിവസങ്ങളോളം സംപ്രേഷണം ചെയ്തു. സത്യസന്ധരായ ഉദ്യോഗസ്ഥർ ആത്മവീര്യം ചോർത്താൻ വരെ ഇവർ വാർത്താ ചാനൽ ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് TR അനധികൃതമായി ഒറ്റ നേട്ടത്തിൽ തന്നെ മനസ്സിലാക്കാവുന്ന വിവിധ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായി മനസ്സിലാക്കുന്നുണ്ട്. ചാനലിന് ഉടമസ്ഥാവകാശം കൈക്കലാക്കിയതിനു പുറമെ എറണാകുളത്തും തിരുവനന്തപുരത്തും നക്ഷത്ര ഹോട്ടലുകളും വയനാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഭൂമി വാങ്ങിക്കൂട്ടിയതായും അറിയുന്നു. Kerala ത്തെ ആകെ നടുക്കിയ വയനാട് ചൂരൽമല പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് നാടൊട്ടാകെ സഹായഹസ്തവുമായി അതിനെ നേരിടാൻ ഒറ്റക്കെട്ടായി ഇറങ്ങിയ വേളയിൽ ദുരിതബാധിതർക്ക് റിപ്പോർട്ടറിന് സഹായം എന്ന് കാണിച്ച് 100 ഏക്കർ സ്ഥലവും 180 വീടുകൾ നൽകുന്ന വ്യാജ പ്രചരണം നടത്തിയതും എന്നാൽ ഒരു വീട് പോലും നിർമ്മിച്ചു നൽകാതെ വ്യാജ പ്രചരണം നടത്തി വഞ്ചന തുടരുന്നതുമാണ്. ഇങ്ങനെ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മൂവർ സംഘമാണ് ഇപ്പോൾ അർജന്റീന ഫുട്ബോൾ ടീമിനെയും മെസ്സിയെയും Kerala ത്തിൽ എത്തിക്കുന്നതിനുള്ള സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. Kerala ജനത ഒന്നാകെ ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷം ഇത്തരത്തിലുള്ള വ്യാജന്മാരുടെ ഇടപാടുകൾ കൊണ്ട് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതും ഇതിന്റെ മറവിൽ കോടികളുടെ വെട്ടിപ്പ് നടത്താൻ സാധ്യതയുള്ളതുമാണ്. അർജന്റീന ടീം എത്തുന്നത് ആവശ്യമായ തുക കിട്ടിയില്ല എന്ന കാരണത്താൽ അർജന്റീന ടീം സന്ദർശനം റദ്ദാക്കിയതായി ആദ്യം വാർത്ത വരികയും തുടർന്ന് വീണ്ടും നവംബർ മാസത്തിൽ ടീമും മെസ്സിയും Kerala ത്തിലെത്തുമെന്ന് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും വീണ്ടും അത് നഷ്ടപ്പെട്ടത് വിവിധ മീഡിയ റിപ്പോർട്ടുകൾ ചെയ്യുന്നു. ഇത്തരത്തിൽ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും മാത്രം സഞ്ചരിക്കുന്ന ആളുകളുടെ കൈവശം ഒരു വാർത്താ ചാനൽ ഉണ്ടാവുന്നത് തന്നെ സമൂഹത്തിന് വിനയാണ്. പോലീസിന്റെ റൗഡി ലിസ്റ്റിൽപ്പെട്ട 3 ആളുകൾ സമൂഹത്തെ സ്വാധീനിക്കാൻ പറ്റുന്ന ചാനലുകൾ നിയന്ത്രിക്കുന്നത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. മാത്രമല്ല, ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നിൽ അനധികൃത സാമ്പത്തിക ഇടപാടുകളോ കള്ളപ്പണ ഇടപാടുകളോ ഉൾപ്പെട്ടതായും സംശയിക്കുന്നു. ആയതിനാൽ ബഹുമാനപ്പെട്ട DGP അവറുകൾ ഈ വിഷയത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്ന് അപേക്ഷിക്കുന്നു. ഇത് പറഞ്ഞിരിക്കുന്നതെല്ലാം അക്ഷരം പ്രതി ശരിയാണ്. ഇതിനപ്പുറത്തേക്ക് കേസുകളിലെ പ്രതികളാണിവർ. ഇവരാണ് Kerala ത്തെ നിയന്ത്രിക്കുന്നത് എന്നത് ഖേദകരമാണ്. ഡോക്ടർ അരുൺകുമാറും സുജയ പാർവതിയും സ്മൃതി പരുത്തിക്കാടും ജിമ്മി ജെയിംസുമൊക്കെ ഈ തട്ടിപ്പുകാരുടെ പാളയത്തിൽ എങ്ങനെ നിലനിൽക്കുന്നു എന്നത് മാത്രമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.